പല്ലശ്ശനയിൽ ആരോഗ്യ ശുചിത്വ കമ്മിറ്റി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
പല്ലശ്ശന 10-ാം വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റിയും പാലക്കാട് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പല്ലശ്ശന കുളവരമ്പ് അഗ്രോ ക്ലിനിക്കിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ ചികിത്സ തേടിയെത്തി. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ചികിത്സ ഉറപ്പാക്കിയത്. കൊല്ലങ്കോട് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ദുശീലങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താണ് കാഴ്ചയെ മങ്ങലേൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായിട്ടും ജീവിത പരിചയം വരും, വയസ്സായി വരുമ്പോൾ ഞാൻ പറയുന്നില്ല, ജീവിത പരിചയം മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള എല്ലാ പിന്നെ ആരോഗ്യക്ഷയങ്ങളും നമുക്കുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കാഴ്ചകളും കാണാനും അല്ലേ, ആളുകളെ നല്ല കാഴ്ചകളിലേക്ക് അടുപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ വായിച്ചറിയുന്നതും കണ്ട് മനസ്സിലാക്കുന്നതെല്ലാം തന്നെ നമ്മുടെ കണ്ണിൻ്റെ പരിപാലന ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പിന്നെ കണ്ണിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ യുഗമാണ്, ഇൻ്റർനെറ്റ് യുഗമാണ്, കമ്പ്യൂട്ടർ യുഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സ്ക്രീൻ ടൈം നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പോലും ഞാൻ ഫസ്റ്റ് നോക്കിയത് എൻ്റെ ഫോണാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ ആളുകളെങ്ങനെ ആ രീതിയിലേക്ക് ബിസിയായിട്ട് കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
വാർഡ് മെമ്പർ സി അംബുജാക്ഷൻ അധ്യക്ഷനായി. ആശാ വർക്കർ എം സുജാത സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ L Nirmal, A Chanthamarakshan, V Suresh, K Seena എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.